നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വോട്ടെടുപ്പ് ദിനത്തിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കേരള പോലീസും കേന്ദ്രസേനയും രംഗത്ത്. 66,303 പോലീസുകാരും 62 കമ്പനി കേന്ദ്രസേനയുമാണ് സുരക്ഷ ഒരുക്കുന്നത്. സംസ്ഥാനത്ത് 13,272 കേന്ദ്രങ്ങളിലായി 25,231 ബൂത്തുകളാണ് ഇക്കുറിയുള്ളത്. ADGP MR Ajith കുമാറാണ് പോലീസ് വിന്യാസത്തിന്റെ nodal officer. Police inspector general Harshita അട്ടല്ലൂരിയെ assistant സംസ്ഥാന പോലീസ് നോഡൽ ഓഫീസറായും നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ 20 ജില്ലാ പോലീസ് മേധാവിമാരുടെ കീഴിൽ പോലീസ് ജില്ലകളെ 144 ഇലക്ഷൻ സബ് ഡിവിഷൻ മേഖലകളാക്കി. ഓരോന്നിന്റെയും ചുമതല DYSP അല്ലെങ്കിൽ SP-മാർക്കാണ്. 183 DYSP-മാർ, 100 ഇൻസ്പെക്ടർമാർ, 4540 SI, ASI-മാർ, 23,932 സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, 2874 ഹോംഗാർഡുകൾ, 4383 ആംഡ് പോലീസ് ബറ്റാലിയൻ അംഗങ്ങൾ, 24,327 SPOമാർ എന്നിങ്ങനെയാണ് സംസ്ഥാനത്ത് സുരക്ഷയൊരുക്കുന്നത്. കൂടാതെ 62 കമ്പനി CAPFും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് സുരക്ഷയൊരുക്കുന്നുണ്ട്. ഇതിൽ 15 കമ്പനി മാർച്ച് 3-നും 21-നുമായി സംസ്ഥാനത്തെത്തി. ബാക്കി 47 കമ്പനി സേന തമിഴ്നാട്ടിലെ വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷം ഏപ്രിൽ 20-ന് എത്തിയിരുന്നു. പ്രശ്നബാധിതമെന്ന് കണ്ടെത്തിയ പോളിംഗ് സ്റ്റേഷനുകളിൽ കേന്ദ്രസേന ഉൾപ്പെടെ അധിക പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. CAPFിൽ നിന്നും 4464 പേരെയും തമിഴ്നാട്ടിൽ നിന്ന് 1500 പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്. ഓരോ പോലീസ് സ്റ്റേഷന് കീഴിലും ക്രമസമാധാന പാലനത്തിനായി 2 വീതം പെട്രോൾ ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടാകാവുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ മൂലം വോട്ടിംഗ് തടസ്സപ്പെടാതിരിക്കാൻ ദ്രുതകർമ്മസേനയും എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വിന്യസിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ വോട്ടർമാർക്ക് ഭയരഹിതമായി വോട്ട് രേഖപ്പെടുത്താൻ കേന്ദ്രസേനയെ ഉൾപ്പെടുത്തി പ്രത്യേക സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു. പോളിംഗ് സ്റ്റേഷനുകളെ ക്ലസ്റ്ററുകളായി തിരിച്ച് ഗ്രൂപ്പ് പെട്രോൾ സംവിധാനം ഏർപ്പെടുത്തി. സുഗമവും സുരക്ഷിതവുമായ വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ആവശ്യമാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. News desk, Janmabhumi.